പ്രസവശേഷം പല സ്ത്രീകളും നേരിടേണ്ടി വരുന്ന ഒരു ലൈംഗിക ആരോഗ്യ പ്രശ്നമാണ് യോനിയിൽ അയവ് അനുഭവപ്പെടുക എന്നത്. ചിലരിൽ ആദ്യ പ്രസവത്തോടെ ഈ പ്രശ്നം ആരംഭിക്കുന്നു. ചിലരിൽ അത് രണ്ടാമത്തെ പ്രസവത്തിന് ശേഷമാകാം. ഇതുമൂലം തുടർന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ യോനിക്ക് മുറുക്കമുണ്ടാവാതെ വരികയും വേണ്ടത്ര സംതൃപ്തി ലഭിക്കാതെ വരികയും ചെയ്യുന്നു. പ്രസവവേളയിൽ കുഞ്ഞിൻ്റെ പുറത്തേക്കുള്ള യാത്രയിൽ യോനി കവാടം പതിവിൽ കവിഞ്ഞ് വികസിക്കുമ്പോൾ അവിടത്തെ മാംസപേശികൾ വലിഞ്ഞ് നേർത്തതായി തീരുന്നത് സ്വാഭാവികമാണ്. ഇപ്രകാരം ക്ഷതം പറ്റുന്ന പേശികൾ പ്രസവശേഷം പൂർവ്വസ്ഥിതിയിൽ എത്തുക ദുഷ്കരമാണ്. ഈ കാലയളവിൽ പരിക്കേറ്റ പേശികൾ ഉണങ്ങി വരുന്ന സമയം മാംസപേശി കോശങ്ങൾക്ക് പകരം സങ്കോച വികാസങ്ങളില്ലാത്ത പേശികളാവും നിർമ്മിക്കപ്പെടുക. സുഖപ്രസവത്തിനായി പ്രസവത്തിൻ്റെ അവസാന ഘട്ടത്തിൽ യോനി കവാടത്തിൻ്റെ വലതുഭാഗത്ത് കീഴെയായി നടത്തുന്ന എപ്പിസിയോട്ടമി എന്ന ലഘു ശസ്ത്രക്രിയ പ്രസവാനന്തരം യോനി കവാടത്തിൻ്റെ വ്യാസം കൂട്ടാനും വേഴ്ച സമയത്തെ ഇറുക്കം തകരാറിലാക്കാനും കാരണമായേക്കാം. ഇതിന് പ്രതിവിധിയായി ഏതാനും മാർഗങ്ങൾ സുഖകരമായ ലൈംഗിക ജീവിതത്തിന് സ്വീകരിക്കാവുന്നതാണ്. യോനി കവാടത്തിലെ പേശികളുടെ ബലവും മുറുക്കവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന kegels exercise തന്നെയാണ് ഇതിൽ പ്രധാനം. kegels exercise ചെയ്യുന്നതിന് സ്ത്രീകൾ ആദ്യം അവരുടെ പെൽവിക് ഫ്ലോർ മസിലുകളെ തിരിച്ചറിയണം. സ്ത്രീകളിൽ പെൽവിക് ഫ്ലോർ മസിലുകൾ മൂത്രസഞ്ചിയെയും കുടലിൻ്റെ അവസാന ഭാഗത്തെയും താങ്ങി നിർത്തുന്നു. നിങ്ങൾക്ക് ശക്തമായ മൂത്രശങ്ക അനുഭവപ്പെടുന്നു എന്ന് കരുതുക. മൂത്രമൊഴിക്കുന്നതിനെ നിയന്ത്രിക്കുന്ന മസിലുകൾ സങ്കോചിപ്പിക്കുക. ഇപ്പോൾ നിങ്ങൾ അറിയുന്ന മസിലുകളാണ് പെൽവിക് ഫ്ലോർ മസിലുകൾ. പെൽവിക് മസിലുകളെ തിരിച്ചറിഞ്ഞ ശേഷം വ്യത്യസ്ത രീതികളിൽ വ്യായാമം ചെയ്യാവുന്നതാണ്. 1. കിടന്നുകൊണ്ടുള്ള വ്യായാമം. കാൽമുട്ടുകൾ മടക്കി അല്പം അകർത്തി വെച്ച് നിലത്ത് മലർന്നു കിടക്കുക. പെൽവിക് ഫ്ലോർ മസിലുകൾ 10 സെക്കൻഡ് മുറുക്കി പിടിക്കുകയും 10 സെക്കൻഡ് നേരത്തേക്ക് പതുക്കെ അയച്ചു വിടുകയും ചെയ്യുക. 2. ഇരിക്കുന്ന അവസ്ഥയിൽ കസേരയിൽ ഇരുന്ന് കാലുകൾ അകർത്തി വെച്ച് പെൽവിക് മസിലുകൾ ഉയർത്താൻ ശ്രമിക്കുക.
മസിലുകൾ സങ്കോചിപ്പിക്കുന്ന പ്രക്രിയ 10 സെക്കൻഡ് തുടരണം. തുടർന്ന് മസിലുകൾ അയച്ചുവിട്ട് 10 സെക്കൻഡ് തുടരണം. 3. നിന്നുകൊണ്ട്. കാലുകൾ അകർത്തി നിന്നുകൊണ്ട് പെൽവിക് മസിലുകൾ സങ്കോചിപ്പിക്കുക. 10 സെക്കൻഡ് സങ്കോചിപ്പിക്കുകയും 10 സെക്കൻഡ് ആയാസരഹിതമാക്കുകയും ചെയ്യുക. കെഗൽ വ്യായാമങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് മൂത്രസഞ്ചി ശൂന്യമാക്കണം. ശ്വാസം പിടിച്ചു നിർത്തുന്നതും ഒഴിവാക്കണം. പെട്ടെന്ന് ഫലം ലഭിക്കാനായി അമിതമായി വ്യായാമം ചെയ്യരുത്. ഓരോ തവണ മസിലുകൾ സങ്കോചിപ്പിക്കുന്നതും ഓരോ കെഗൽ വ്യായാമമാണ്. ഒരു ദിവസം 10-20 തവണ വീതം 3-4 തവണ ചെയ്യുക. ഇത് തന്നെയാണ് ഏറ്റവും സുരക്ഷിതവും ഫലവത്തുമായ മാർഗം. പിന്നെ സ്വീകരിക്കാവുന്നത് സർജറിയാണ്. ലഘു സർജറിയിലൂടെ യോനി കവാടത്തെ തൃപ്തികരമായ അളവിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ള സ്ത്രീകൾ അത് തികച്ചും സാധാരണമാണ് എന്ന് കരുതിക്കൊണ്ട് സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നതും അതിൽ പ്രധാനമാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.